Cancer ഡോക്ടറിനെ നേരത്തെ പറഞ്ഞു, ഓൾമോസ്റ്റ് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. കുറേ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ രോഗം വരുന്നതെന്ന്. ഇപ്പോൾ ഫീമെയിൽസിൻ്റെ കാര്യം, since we are talking about breast cancer, ഫീമെയിൽസിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പീരിയഡ്സ് ഡിലേ ആക്കാൻ മരുന്ന് കഴിക്കുക. അതുപോലെ ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ മിക്ക എല്ലാവരും വർക്കിംഗ് വിമൻ ആണ്, ഓൾമോസ്റ്റ് 90%. ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാണ്ട് വരിക, ഈ പീരിയഡ്സ് ഡിലേ ആക്കാൻ മെഡിസിൻ കഴിക്കുക, പീരിയഡ്സിൻ്റെ സമയത്ത് ആ പെയിൻ കുറയ്ക്കാനായിട്ട് പെയിൻ കില്ലേഴ്സ് കഴിക്കുക, ഇതൊക്കെ ക്യാൻസറിന് കാരണമാവോ?
നമ്മൾ പിന്നെ ഈ പീരീഡ് ഡിലേ ചെയ്യാനായിട്ട് റെഗുലറായിട്ട് നമ്മൾ ഹോർമോൺ ഉപയോഗിക്കുന്നത് അഡ്വൈസബിൾ അല്ല. വൺസ് ഇൻ എ വൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
തെറ്റൊന്നുമില്ല,
അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ പെയിൻ മാറ്റാൻ ഗുളിക കഴിച്ചുകൊണ്ടൊന്നും അതൊക്കെ ഒരു നോർമൽ നമ്മുടെ ലൈഫ് മോർ കംഫർട്ടബിൾ ആക്കാനുള്ളൊരു വഴിയിൽ നിന്ന് കൂട്ടിയാൽ മതി. അല്ലാതെ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ പേടിക്കും പ്രശ്നമൊന്നുമില്ല.
പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഇത് ഈ പറഞ്ഞ മാതിരി there are hundreds of such statements എന്നുള്ളതാണ്. ഇത് ചെയ്താൽ Cancer വരും, അത് ചെയ് അപ്പം ഞാൻ അങ്ങനെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് പറയാം.
ചോദിച്ചോളൂ.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ I want your expert advice on this. Okay, mobile phones use ചെയ്താൽ it can cause cancer.
okay, ഒരിക്കലും ഇല്ല.
ശരിക്കും?
ശരിക്കും അത് നമുക്ക് എന്താ പറയുക, ഈ റേഡിയേഷൻ എന്നൊരു വാക്കുണ്ട്, മൊബൈൽ ഫോൺ റേഡിയേഷൻ എന്നൊരു വാക്കുണ്ട്.
ആ
അപ്പോൾ ഈ റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് നമ്മൾ എക്സ്റേ എടുക്കുക അതുപോലത്തെ റേഡിയേഷൻസൊക്കെയാണ്. ആ റേഡിയേഷൻ ഈ മൊബൈലിൽ നിന്നും വരും എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു സങ്കല്പം.
ആ
അത് പറയുന്നതിന് മുമ്പ് ഞാൻ പറയാം, നമ്മുടെ ഈ കൊറോണ ടൈമിൽ ഈ 5G ഇറങ്ങുന്ന ടൈമാണത്.
ഉം. ഉം.
ഇംഗ്ലണ്ടിൽ അത് നമ്മുടെ പിന്നെ നമ്മുടെ ഇന്ത്യ ടുഡേയിൽ അല്ലെ ടൈംസ് ഓഫ് ഇന്ത്യ നോക്കിയാൽ കാണാം. അവിടുത്തെ ആൾക്കാർ, അതായത് നമ്മുടെ ഇവിടുത്തെ അല്ല, അവിടുത്തെ ആൾക്കാർ ഈ 5G tower വന്നതുകൊണ്ടാണ് കൊറോണ പടരുന്നതെന്നും പറഞ്ഞ് ടവർ കത്തിച്ചിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞവരുണ്ടത്. ആ ആ
അത് അവിടെ നമ്മുടെ വിചാരം സായിപ്പ് നല്ലപോലെ എല്ലാം അറിയാവുന്ന ആളാന്നല്ലേ, അതുപോലെ അവിടെ നടന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഇനിയും കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ റേഡിയേഷൻ എന്ന് പറഞ്ഞ വാക്കാണ് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ പ്രകൃതിയിലെ എനർജി അത് സഞ്ചരിക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്നാണ് പറയുന്നത്.
വേവ്സ്, ആ വേവ്സ് ആയിട്ടാണ്.
അപ്പോൾ അതിൻ്റെ ഒരറ്റം, അതിൻ്റെ ആ അറ്റമാണ് നമ്മുടെ എക്സ്റേ, ഗാമാ റേസ് എന്നൊക്കെ പറഞ്ഞ് ആ ടൈപ്പ് റേഡിയേഷൻസ് നമ്മുടെ ശരീരത്തിലടിച്ചാൽ നമ്മുടെ ആ കോശങ്ങളുടെ ജനറ്റിക് മെറ്റീരിയലിന് ഡാമേജ് ഉണ്ടാക്കും.
ഉം. ഓക്കെ,
അതിനെയാണ് നമ്മൾ അയണൈസിങ് റേഡിയേഷൻ എന്ന് പറയുന്നത്. അത് എക്സ്റേ, ഗാമാ റേ എന്നൊക്കെ പറഞ്ഞ അങ്ങേയറ്റത്തെ സ്ട്രോങ്.
അത് സ്ട്രോങ് റേഡിയേഷൻസ്.
അതിൻ്റെ ആ വേവ്സിൻ്റെ ഇങ്ങേയറ്റം, അതിൻ്റെ അകത്ത് എക്സ്റേ, ഗാമാ റേ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന ഇൻഫ്രാറെഡ് വരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്ന വിസിബിൾ ലൈറ്റ്, അതും ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൻ്റെ ഭാഗമാണ്.
ഉം. ഉം.
ഈ വിസിബിൾ ലൈറ്റിലും എനർജി കുറഞ്ഞ വേവ്സിലേക്ക് വരുമ്പോഴാണ് ഈ radio waves, ultra violet കഴിഞ്ഞിട്ട് റേഡിയോ വേവ്സ് വരും. ആ റേഡിയോ വേവ്സിൻ്റെ ആ ഭാഗത്താണ് നമ്മൾ ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന മൊബൈൽ ടവർ, മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കുന്ന ടവർ, ബാക്കിയുള്ള എല്ലാത്തിനുമുള്ള ഈ എനർജികൾ ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു ലോ എനർജി ആയിട്ടുള്ള ഈ കമ്മ്യൂണിക്കേഷൻ വേവ്സാണ് നമ്മൾ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്നത്, മൊബൈൽ ഫോണിൽ, മൊബൈൽ ടവറിലൊക്കെ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് യാതൊരു രീതിയിലുള്ള അപകടം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അപകടം ഉണ്ടാക്കണമെങ്കിൽ അതിലും എനർജിയുള്ള ലൈറ്റാണ് നമ്മൾ നമ്മുടെ ദേഹത്ത് സ്ഥിരം അടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിസിബിൾ ലൈറ്റ്.
ഉം.
അപ്പോൾ അതിലും സൂര്യപ്രകാശം അതിലും താഴെയാണ് ഈ വേവ്സൊക്കെ.
ഓ, സൂര്യപ്രകാശം.
പിന്നെ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്നുള്ള വാക്ക്, റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വിചാരം എക്സ്റേ ആണ്, ഗാമ റേ ആണെന്നാണ് കമ്പയർ ചെയ്യുന്നത്.
നമ്മൾ അതുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ആ, ഇത് രണ്ടും രണ്ടറ്റത്താണ്.
അതുകൊണ്ട് ഇത് യാതൊരു രീതിയിൽ രണ്ടറ്റ, അത് എൻറ്റയർലി ഡിഫറെൻറ്റ്.
കിടക്കുന്ന സാധനങ്ങൾ
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വിസിബിൾ ലൈറ്റ് ഉണ്ട്, അത് നമ്മളെന്നും മേത്ത് വീഴുന്നത്. അങ്ങനെയാണ് അത് ഈ മൊബൈൽ ഫോൺ നമ്മൾ കൈ പിടിക്കുമ്പോഴല്ലേ ഉള്ളൂ, അല്ലാതെ എപ്പോഴും നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലൈറ്റ് അടിക്കുമ്പോൾ നമുക്ക് Cancer വരുന്നുണ്ട്. അല്ലാതെ അതൊക്കെ വെറും ഈ വാക്കുകളിൽ കേട്ട് പിന്നെ ചിലരങ്ങോട്ട് പറയാണ്.
പറയാണ്.
അത് തന്നെ
ഓക്കെ. അപ്പൊ ഈ നമ്മുടെ പാൻസിന്റെ പോക്കറ്റിൽ ഫോണിട്ട കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ വെറുതെയാണ്, അത് വേറെന്തോ കാരണം.
വെറുതെ പറയുന്ന.
ഓക്കെ. അപ്പൊ ഈ അതുപോലെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളോട് സൺസ്ക്രീൻ ഉപയോഗിക്കാൻ പറയുന്നത്, ഫേസിൽ സൺസ്ക്രീൻ ഉപയോഗിക്കും. ഡോക്ടറെ ലൈറ്റ്, വിസിബിൾ ലൈറ്റിന്റെ കാര്യം പറയുന്നത്, സൺസ്ക്രീൻ ഉപയോഗിക്കാൻ പറയുന്നത് is because നമ്മുടെ ഇപ്പൊ നമുക്ക് സൂര്യനിൽ നിന്ന് കിട്ടുന്ന സൺലൈറ്റ് ഭയങ്കര സ്ട്രോങ് ആണ്. അത് UV rays direct വന്ന് ശരീരത്ത് പതിക്കുന്ന കൊള്ളില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അത് ശരിയാണ്. എന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ കളറുണ്ടല്ലോ, നമ്മളിപ്പം ഒരു ബ്രൗൺ അല്ലെ ബ്ലാക്ക് കോംപ്ലക്ഷൻ നമ്മുടെ Indian skin, അതിനകത്ത് ധാരാളം മെലനിനുണ്ട്.
Indian skin
അപ്പോൾ ഇത് പറഞ്ഞ അൾട്രാവയലറ്റ് റേസോ അല്ലെങ്കിൽ ഒന്നും അടിച്ചാൽ നമുക്ക് കുഴപ്പമുണ്ട്. നമ്മുടെ ശരീരത്തിന് അബ്സോർബ് ചെയ്ത് അത് നമ്മുടെ ശരീരം സ്കിൻ അതിനു വേണ്ടി പ്രിപ്പയർഡാണ്.
പ്രിപ്പയർഡ് ആണ്.
പക്ഷെ നമ്മൾ ഈ ഈക്വേറ്റർ റീജിയൻ ഇത് മതി. പക്ഷേ ട്രോപ്പിക്കൽ റീജിയനിലേക്ക് വരുമ്പോൾ ഈ വെളുത്ത മറ്റേ ആ സായിപ്പിൻ്റെ കളറുള്ള അത്രയും പാർച്ചി സ്കിന്നുള്ളവരുടെ ദേഹത്തേക്ക് ഇത് അടിക്കും, അവർക്ക് Cancer ഉണ്ടാകും. നമ്മൾ ഓസ്ട്രേലിയ അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ ഈ സ്കിൻ ക്യാൻസേഴ്സ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മളിവിടെ വന്ന് ഇത് കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്യാൻസേഴ്സ് വരും. അങ്ങനെയുള്ള അത് അവോയ്ഡ് ചെയ്യാനായിട്ട് സൺസ്ക്രീൻ പുരട്ടാം. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് നമ്മൾ സൺസ്ക്രീൻ പുരട്ടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം നമ്മുടെ ഈ ടാൻ അടിക്കാതിരിക്കാനായിട്ട് അത് ഉപയോഗിക്കപ്പെടും. പക്ഷേ നമ്മുടെ കളർ കോംപ്ലക്ഷനിൽ ഇതും ക്യാൻസറുമായിട്ട് നേരിട്ട് ബന്ധമില്ല. പക്ഷേ ഈ പറഞ്ഞ ട്രോപ്പിക്കൽ
അങ്ങോട്ട് പോകുമ്പോൾ വേറെ ആളുകൾക്കാണ് പ്രശ്നം. നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമാണ്, അവരുടെ സ്കിന്നിൻ്റെ ഇല്ല, സ്കിന്നിൻ്റെ കളറാണ് പ്രശ്നം, നമ്മുടെ കളറിൽ ഇഷ്യൂ ഇല്ല,
ഓക്കെ. മൊബൈൽ ടവറിന്റെ സൈഡിൽ താമസിക്കുന്നവർക്കും പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല. അതാ ഞാൻ പറഞ്ഞത്, അതാ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്നത്.
ഓ നൈസ്. അതുപോലെ മുള്ളാത്ത കഴിച്ചാൽ Cancer മാറും. അത് ഒരു എന്താ പറയുക, മുള്ളാത്ത എന്ന് പറയുന്ന സാധനം പണ്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് പോലും ചെയ്യാത്ത സാധനമായിരുന്നെങ്കിൽ ഇപ്പം സൂപ്പർ മാർക്കറ്റ്സിൽ ഹെവി റേറ്റ്സിലാണ് സാധനം വിറ്റുകൊണ്ടിരിക്കുന്നത്.
അത് അത് നല്ല പ്രോപ്പർ മാർക്കറ്റിംഗ് കഴിവുള്ളവരാണ് അത് ആ മുള്ളാത്ത പ്രൊഡക്റ്റ്.
മുള്ളാത്ത കൃഷി ചെയ്യുന്ന ഏതോ കർഷകനാണത്.
അതെ, അത് ബേസിക്കലി കാര്യം നമ്മൾ ഗ്രാവിയോള എന്നൊക്കെ പറഞ്ഞ സൗത്ത് അമേരിക്കൻ സാധനമാണിത് ഈ മുള്ളാത്ത.
മുള്ളാത്ത.
അതിന് ഗ്രാവിയോള എന്നാണ് അവർ പറയുന്നത്. അവരെ ഈ പിന്നെ കരീബിയൻ ഏരിയയിലൊക്കെ, കരീബിയൻ ഐലൻഡ്സിൻ്റെ അവിടെയൊക്കെയാണ് ഇത് ഉണ്ടായിരുന്നത്.
ഓ
അവിടെ ഇത് അവരുടെ ലോക്കൽ ഹെർബൽ റെമഡിയായിട്ട് ഉപയോഗിക്കുന്ന, വിര ഇളക്കാനൊക്കെ ആയിട്ട് അവർ ഉപയോഗിക്കുന്ന, പനിക്ക് ഉപയോഗിക്കുന്ന, അതിൻ്റെ മെയിൻലി ഇവർ ഫ്രൂട്ടല്ല, അതിൻ്റെ തണ്ടും ഇലയൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ഓ ഓ
ഇന്ത്യയിലാണ് ഇതിൻ്റെ ഈ ഫ്രൂട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആകുന്നില്ല, ഈ നമ്മുടെ കരീബിയൻ ഐലൻഡ് ആൾക്കാർക്ക് വളരെയധികം പാർക്കിൻസോണിസം ഉണ്ട്.
ഓ
അതിൻ്റെ കാരണം വെച്ചാൽ അവരുടെ റെഗുലർ ഡയറ്റിൽ ഈ മുള്ളാത്ത അവരുടെ, നമ്മളിവിടെ വാഴപ്പഴം കഴിക്കുന്നവരാണ് അവരുടെ മുള്ളാത്ത കഴിക്കുന്നത്.
ഇതുണ്ട്, മുള്ളാത്തയുണ്ട്. ഓ
അപ്പോൾ ഈ മുള്ളാത്തക്കകത്ത് അനോനാസിൻ എന്ന് പറഞ്ഞൊരു കെമിക്കലുണ്ട്.
ആ
ആ കെമിക്കൽ നമ്മുടെ ബ്രെയിനിലെ ഇതുമായിട്ട് പ്രതിപ്രവർത്തനം ഉണ്ടായിട്ട് ഇത് ഈ പാർക്കിൻസൺ പോലത്തെ Symptoms ഉണ്ടാക്കാം.
അപ്പോൾ അതാണ് അവിടുത്തെ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനം. പക്ഷേ അത് ഇവിടെ ഉള്ളവരറിയത്തില്ല. പക്ഷേ നമ്മൾ ഏതായാലും അതുപോലെ റെഗുലറായിട്ട് ഉപയോഗിച്ചാൽ കഴിക്കുക അല്ലെ, അതാണ് അതുപോലെ ഒരു ടോക്സിക് സാധനമാണിത്.
കഴിക്കില്ല.
പിന്നെ അല്ലാതെ ഇതിൻ്റെ ക്വാളിറ്റീസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മുള്ളമ്പഴത്തിൻ്റെ അകത്തുള്ള വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് അത് ആൻറ്റി ഓക്സിഡൻ്റാണ്, Cancer തടയുമെന്നൊക്കെ പറഞ്ഞാണ് ഈ ഇവർ ഇത് വിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഇതുപോലെ ടോക്സിൻസ് ഉള്ള കാര്യം ഇവർ ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്നില്ല.
അപ്പോൾ ഈ പറഞ്ഞ ഈ സെയിം സാധനം തന്നെ ഇതിൻ്റെ അതേ ഇവർ പറയുന്ന ക്വാളിറ്റീസും വൈറ്റമിൻ സിയും ഫൈറ്റോ കെമിക്കൽസും എല്ലാം ഈ മുള്ളൻ തൊലിയുള്ള നമ്മുടെ ചക്കപ്പഴത്തിലും ആനിക്കായാലും എല്ലാം ഉണ്ട്, ഉണ്ട്.
നമ്മുടെ ലോക്കൽ ഫ്രൂട്ട്സിലൊക്കെ ഉണ്ട് ഇത്.
പക്ഷേ ഈ അനോനാസിനില്ല, പ്രശ്നമില്ല. പിന്നെ ഇതിനകത്ത് വെച്ചാൽ 2016 ഒരു പഠനം നടത്തിയത്, ഒരു ടെസ്റ്റ് ട്യൂബിൽ ഈ മുള്ളാത്ത എക്സ്ട്രാക്ട് ഉപയോഗിച്ച് ഒരു പഠനം നടത്തിയതിൻ്റെ അത് ബ്രസ്റ്റ് ക്യാൻസർ സെല്ലിൻ്റെ ഗ്രോത്ത് കുറയ്ക്കുമെന്ന് പറഞ്ഞൊരു പഠനം വന്നു. അത് വന്ന് പിന്നെ അത് എവിടെ നടത്തിയതെന്ന് പറഞ്ഞില്ല, ഇത് ടെസ്റ്റ് ട്യൂബിൻ്റെ അകത്തൊരു ടെസ്റ്റ് നടത്തിയതേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് ഇവരങ്ങോട്ട് പിന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇത് Cancer പോകാനായിട്ട് ഇത് മുള്ളാത്ത കഴിച്ചാൽ മതി.
ഇതിങ്ങനെയാണ് എന്ന്.
പിന്നെ അത് ആയി, പിന്നെ അതങ്ങോട്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, താരമായി. പക്ഷേ നമ്മൾ ഒരു രീതിയിലും അത് Cancer ക്യൂർ ഉണ്ടാക്കുന്ന ഒരു സാധനമല്ല. ഒരു രീതിയിലും സ്ഥിരമായിട്ട് കഴിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഈ പോലെയുള്ള പാർക്കിൻസൺസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ്. അതിന് ഓൾട്ടർനേറ്റീവായിട്ടുള്ള നല്ല നമ്മുടെ ലോക്കൽ ഫ്രൂട്ട്സ് അവൈലബിൾ ആണ്.
ആഞ്ഞിലിപ്പഴമൊക്കെ അല്ലേ?
ചക്കപ്പഴം മതി.
ചക്കപ്പഴം. ഓ, ചക്കയ്ക്കൊന്നും ഇവിടെ ഒരു വിലയില്ലാണ്ടായി പോകുന്നത്. അത്.